മെമ്പർമാരെ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇവിടെ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ എസ് എസ് എൽ സി അതുപോലെ പ്ലസ് ടു വിജയിച്ച എല്ലാവർക്കുമുള്ള ഒരു മൊമെൻറ്റോ അവാർഡ് ദാന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. അതുപോലെ വിജയിച്ച നിങ്ങൾക്ക് ഏഹ്, ഇനിയും ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏത് മേഖലയിലേക്ക് നമ്മുടെ പഠനത്തെ സംബന്ധിച്ച് നമുക്ക് മുന്നോട്ട് പോകണമെന്നും അറിയാനും അറിവിപ്പ് കിട്ടാനുമുള്ള സാഹചര്യങ്ങളും മാധ്യമങ്ങളും ഒക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് പ്രിയപ്പെട്ടവരായ മക്കളെ നിങ്ങൾ ഇപ്പോൾ വളർന്നു വരുന്നത്. നിങ്ങൾ കണ്ടെത്തുന്നു, എനിക്ക് ഇന്നതാണ് വേണ്ടതെന്ന് രക്ഷിതാവിനോട് പറയുന്നു. ആ മാർഗത്തിലേക്ക് നിങ്ങളെ, ആ പഠന രീതിയിലേക്ക് നിങ്ങളെ രക്ഷിതാക്കൾ കൊണ്ടുപോവുക ചെയ്യുന്നത്. കാരണം നിങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്, നിങ്ങൾക്കാണ് സെലക്ഷൻ ചെയ്യാനുള്ള അധികാരം ഇപ്പം കിട്ടിയിട്ടുള്ളത്. കാരണം ഏത് മേഖലയിലും നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയുന്നത് നിങ്ങളുടെ പഠന നിലവാരത്തിന്റെ ഭാഗമായിട്ട് എങ്ങനെ പോകണമെന്നറിയാൻ കഴിയുന്ന മക്കളാണ് നിങ്ങൾ. നിങ്ങളെ ആ ഈ അവസരത്തിൽ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുക. അതുപോലെ ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
നമുക്ക് ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ നമുക്ക് ബഹുമാനപ്പെട്ട നമ്മളെ എം എൽ എ കൂടി എം എൽ എ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പരിപാടി എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ ഇതിന് സഹായിച്ച പഞ്ചായത്ത് ഭരണസമിതിയെയും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട എം എൽ എ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
നല്ലവരായ സ്നേഹിതരെ, വളരെയേറെ അഭിമാനകരമായ വിജയമാണ് നമ്മുടെ ഇരിക്കൂറിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നേടിയിരിക്കുന്നത്. കഴിഞ്ഞ പൊതുപരീക്ഷയിൽ ഏറ്റവും മികവാർന്ന വിജയം കരസ്ഥമാക്കി എസ് എസ് എൽ സി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും ഉജ്ജ്വലമായ വിജയം കരസ്ഥമാക്കിയ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പരീക്ഷാ റിസൾട്ട് വന്നതിന് ശേഷം അല്പം വൈകിയാണെങ്കിലും ഇരിക്കൂർ പഞ്ചായത്തിൽ ഇതുപോലെയൊരു അനുമോദന സദസ്സ് സംഘടിപ്പിച്ചതിന് ഞാൻ പ്രത്യേകമായി പ്രസിഡന്റിനെ, അംഗങ്ങളെ, ഭരണസമിതിയെ, അതിന് പിന്തുണ അർപ്പിക്കുന്ന എല്ലാ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാരെയും ഞാൻ അഭിനന്ദിക്കുകയും ഇതൊരു മാതൃകാ പ്രവർത്തനമായി കാണുകയും ചെയ്യുകയാണ്. നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷം വിവിധങ്ങളായിട്ടുള്ള അനുമോദനങ്ങൾ നിങ്ങൾക്ക് ഏറ്റുവാങ്ങാനുള്ള അവസരമുണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ വാർഡുകളിലും നിങ്ങളുടെ പ്രദേശങ്ങളിലെ ക്ലബ്ബുകളുടെയും സ്കൂളിൻ്റെയും ഒക്കെ അനുമോദന സദസ്സുകൾ ഒരുപക്ഷെ കഴിഞ്ഞിരിക്കാം. ആ ഘട്ടത്തിൽ തന്നെ ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ നമ്മുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ദിശാദർശിൻ്റെ ആഭിമുഖ്യത്തിൽ ഉളിക്കലിൽ വെച്ച് നമ്മുടെ മണ്ഡലത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അനുമോദന സദസ്സും നടത്തുകയുണ്ടായി. അവിടെ നിങ്ങളെല്ലാം പങ്കെടുത്തെന്ന് ഞാൻ കരുതുകയാണ്. ഇരിക്കൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുറച്ച് കുട്ടികൾ മാത്രമാണ് അന്ന് പങ്കെടുത്തത്. സ്കൂളിൽ നിന്നും കൃത്യമായ അറിയിപ്പ് കിട്ടാത്തത് കൊണ്ടാണ് പല കുട്ടികൾക്കും പങ്കെടുക്കാൻ സാധിക്കാത്തതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചു. മറ്റ് സ്കൂളുകളിലെ പ്രാതിനിധ്യം വളരെ മികച്ച പ്രാതിനിധ്യമുണ്ടായിരുന്നു. പട്ടാനൂർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, നമ്മുടെ റഹ്മാനിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അങ്ങനെ സമീപ പ്രദേശങ്ങളിലെ പടിയൂർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഒക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അവരോടൊക്കെ അന്ന് സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടായി. നമ്മുടെ നാടിൻ്റെ ആദരം അന്ന് പ്രത്യേകമായി അർപ്പിക്കുകയുണ്ടായി. അന്ന് ദിശാദർശൻ്റെ മെമൻറ്റോയും നിങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. അന്ന് പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾ തന്നെ ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. തോന്നുന്നു കുട്ടികൾ ഹയർ സ്റ്റഡീസിന് വേണ്ടി മറ്റ് സ്ഥാപനങ്ങളിലേക്കും വിദൂര സ്ഥലങ്ങളിലേക്കും പോയി കാണും. അതുകൊണ്ടായിരിക്കും ഇന്നത്തെ കുട്ടികൾക്ക് പകരം മാതാപിതാക്കളും ഇവിടെ കാണുന്നുണ്ട്. വളരെ സന്തോഷം. ഏതായാലും ഇത്തരത്തിലുള്ള അനുമോദന സദസ്സുകൾ നമ്മുടെ കുട്ടികൾക്ക് വലിയ പ്രോത്സാഹനവും പ്രചോദനവുമാണ്. നാടിൻ്റെ ഒരു അംഗീകാരം ലഭിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും വലിയൊരു കാര്യമാണ്. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് ഈ പഠനത്തിന് മികവിൽ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന സ്വീകരണം. പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നൽകുന്ന, നാം പിറന്ന നാട്ടിലെ, നാം പഠിച്ച നാട്ടിലെ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരം ലഭിക്കുന്നത്, ഇത്തരത്തിലുള്ള ഒരു മെമൻറ്റോ ലഭിക്കുന്നത് ആ മെമൻറ്റോയുടെ വിലയല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഈ ഒരു പ്രോത്സാഹനം നൽകുന്നത് ഇനി നമ്മുടെ പുറകിൽ നിൽക്കുന്ന നമ്മുടെ കുട്ടികൾ അവർക്കൊരു പ്രോത്സാഹനം എന്ന നിലയിൽ കൂടിയാണ്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ മുന്നേറ്റം നമ്മുടെ നാട്ടിൽ കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ മുമ്പത്തെ ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. കുട്ടികൾക്ക് പഠിക്കാനുള്ള നല്ല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മികച്ച വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നുണ്ട്. എസ് എസ് എൽ സിയിലെയും ആ പ്ലസ് ടുവിൻ്റെയും റിസൾട്ട് അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുവേ നമ്മുടെ വാല്യുവേഷൻ വളരെ ലിബറലാണ് എന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ നമുക്കുണ്ട്. പക്ഷേ പഴയതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ കുട്ടികൾ വളരെ മികവോടെ പഠിക്കുകയും വിജയിക്കുകയും മുന്നേറുകയും ചെയ്യുന്നത് നമ്മൾ വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു.
പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, ഈ ഫുൾ ഫുൾ എ പ്ലസ് കിട്ടുന്നത് അതുകൊണ്ട് മാത്രം നമുക്ക് പൂർണ്ണമായി വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കൂടുതൽ മാർക്ക് കിട്ടിയവർ പിന്നീട് പുറകോട്ട് പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ കണ്ടത് പുറകിൽ നിൽക്കുന്ന കുട്ടികൾ പിന്നീട് മുന്നോട്ട് വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ആരംഭമായി കാണുക, ഇതൊരു തുടക്കമായി കാണുക, ജീവിതത്തിലെ ഒരു ചവിട്ടുപടിയായി ഈ വിജയത്തെ കാണുക. മുന്നോട്ടുള്ള വിജയങ്ങളെ കൂടുതൽ ആവേശത്തോടെ മുന്നേറാനുള്ള ഒരു പ്രേരക ശക്തിയായി ഈ വിജയത്തെ നിങ്ങൾ കാണുക എന്നുള്ളതാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മത്സര വളരെ ഏറെ മത്സരം നടക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കോളേജിലും ആഗ്രഹിക്കുന്ന സ്കൂളിലും നിങ്ങൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് പലപ്പോഴും സീറ്റുകൾ കിട്ടാത്ത അവസ്ഥയുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും അഡ്മിഷൻ കിട്ടിയെന്ന് ഞാൻ കരുതുകയാണ്. കിട്ടിയില്ലേ? എല്ലാവർക്കും കിട്ടിയോ? മുഴുവൻ എ പ്ലസ് കിട്ടിയവർക്ക് അഡ്മിഷൻ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തണം. നമ്മളെല്ലാവരും കൂട്ടായി സർക്കാരിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മേഖലയിൽ പ്ലസ് ടു പഠനത്തിന് നമ്മൾ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെട്ട വിഷയങ്ങളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടാത്ത സാഹചര്യമുണ്ടെങ്കിൽ അത് പരിഗണിക്കുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ആശങ്കകളൊന്നും വേണ്ട. ആർക്കെങ്കിലും അഡ്മിഷൻ കിട്ടാത്ത പ്രശ്നമുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും, ജയിച്ച എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടേണ്ടതാണ്. പക്ഷേ മികച്ച വിജയം കുട്ടി നേടിയ കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങളിൽ, അത് സയൻസ് ആകട്ടെ ഹ്യൂമാനിറ്റീസ് ആകട്ടെ ഏതുമാകട്ടെ, അവർക്ക് അഡ്മിഷൻ കിട്ടുക എന്നുള്ളത് അവരുടെ ഒരു അവകാശമാണ്. അപ്പോൾ അത് പല സ്ഥലത്തും, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലെ മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ സീറ്റ് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ വലിയ ചർച്ചയായിരുന്നു. ഗവൺമെൻറ് ആ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ വിദ്യാസമ്പന്നരായിട്ടുള്ള മാതാപിതാക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മാതാപിതാക്കൾ അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്കും അതൊരു പ്രോത്സാഹനമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ തന്നെ ഒരു പക്ഷേ ഇത്രയും നല്ല വിജയം കൈവരിക്കുന്ന ഒരു പഞ്ചായത്ത് ഒരു പക്ഷേ മറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുകയില്ല. വലിയൊരു മാറ്റം ഇരിക്കൂറിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ശക്തമായി തുടരുക. നമുക്ക് പ്ലസ് ടു പഠനം കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല നമ്മുടെ വിദ്യാഭ്യാസം. പ്രൊഫഷണൽ കോഴ്സുകൾക്കും ഡിഗ്രി കോഴ്സുകൾക്കും മറ്റ് നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് വിഷയങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമ്മുടെ അഭിരുചികൾക്കനുസരിച്ചുള്ള വിഷയങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു തീരുമാനമാണ് നിങ്ങൾക്ക് എടുക്കേണ്ടത്. അങ്ങനെ ആ വിജയത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോകാൻ കൂടുതൽ കൂടുതൽ സ്ഥാനങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നമുക്ക് നമ്മുടെ ഇരിക്കൂറിൻ്റെ പ്രാതിനിധ്യം, അത് ഏതെങ്കിലും പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു മേഖല മാത്രമല്ല, സർക്കാർ സർവീസിൽ, സിവിൽ സർവീസിൽ, അതുപോലെ തന്നെ ആതുര സേവന രംഗത്ത്, എഞ്ചിനീയറിംഗ് രംഗത്ത്, അതുപോലെ തന്നെ മറ്റ് എല്ലാ മേഖലയിലും രാഷ്ട്രീയ പൊതുരംഗത്താണെങ്കിൽ പോലും വലിയൊരു ലീഡർഷിപ്പ് ഇരിക്കൂറിൽ നിന്നും ഉയർന്നു വരണം. അതിന് നമ്മുടെ പുതിയ കുട്ടികൾക്ക് സാധിക്കട്ടെ. അതിനൊക്കെ ഈ വിജയം ഒരടിത്തറയായി മാറും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളെ ഏവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാനുള്ള തീരുമാനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രത്യേകമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും മുന്നോട്ടുള്ള ജീവിത വഴിയിൽ നേരുന്നു, പ്രാർത്ഥനകൾ ആശംസിക്കുന്നു. ഈ അനുമോദന സമ്മേളനം എല്ലാവരുടെയും അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി. ചെയ്യുന്നു.
പ്രിയപ്പെട്ട സുലേഖ ടീച്ചർ അടക്കമുള്ള പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ, പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു ഒരു യോഗത്തിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ S S L C plus two ഈ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചത്. കുട്ടികളുടെ ഇന്നത്തെ പഠന രീതിയെ സംബന്ധിച്ചും ദിശാബോധത്തെ സംബന്ധിച്ചും ബഹുമാനപ്പെട്ട എം എൽ എ സവിസ്തരം സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ പഠനത്തിൽ എ പ്ലസ് നേടുന്നതോടൊപ്പം തന്നെ ജീവിതത്തിലും നമ്മൾ എ പ്ലസ് നേടിയാൽ മാത്രമേ നമ്മുടെ ജീവിതം പൂർത്തിയാകുകയുള്ളൂ. തീർച്ചയായിട്ടും ഈ സമൂഹത്തെ സേവിക്കാനും ഈ സമൂഹത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം നിറവേറ്റാനും പ്രിയപ്പെട്ട കുട്ടികൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇതിനു മുമ്പുള്ളവർ പറഞ്ഞതുപോലെ തന്നെ കുറേ കാലങ്ങൾക്ക് മുമ്പുള്ള കാലം പോലെയല്ല ഇന്ന് കുട്ടികളുടെ മനോഭാവം. അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങളെടുത്ത് പഠിക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനുമുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അതിന് പേരൻസായ നമ്മൾ സപ്പോർട്ട് ചെയ്ത് അവരെ ഉന്നതിയിലെത്തിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. സാധാരണ മുമ്പൊക്കെ കാലങ്ങളിൽ രക്ഷിതാവ് എന്താണോ പറയുന്നത് അതനുസരിച്ച് പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാലം മാറി. ഇന്ന് കുട്ടിക്ക് കുറേ ഓപ്പർച്യൂണിറ്റികളുണ്ട്. അവരവരുടെ ഭാവിക്കനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണ് ഇന്ന്. അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം തന്നെയാണ് ഇന്ന് കുട്ടികൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അതിനെ രക്ഷിതാക്കൾ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച ഭരണസമിതിക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നു. അതോടൊപ്പം തന്നെ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണം നിങ്ങൾക്ക് കേവലം S L C full A plus കിട്ടി പ്ലസ് ടു ആകുമ്പോഴത്തേക്ക് അത് കുറഞ്ഞു പോകുന്ന രീതിയാണ് സാധാരണ കണ്ടുവരാറ്. അത് അതിലും കൂടുതൽ ഫുൾ എ പ്ലസിൽ ഫുൾ മാർക്ക് വാങ്ങുന്ന രീതിയിലേക്ക് കടന്നു പോകണമെന്നാണ് ഇതിൽ പറയാനുള്ളത്. നല്ലൊരു ജനതയായി നല്ലൊരു പൗരനായി വളരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേർന്നു നിർത്തുന്നു. ജയ് ഹിന്ദ്.